Boche Gold and Diamonds. Buy now, pay later.
തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഭാഗമായി ഓങ്ങല്ലൂരിൽ എൽ ഡി എഫ് സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും മുഹമ്മദ് മുഹ്‌സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തിരഞ്ഞെടുപ്പ് committee convener T V Girish അധ്യക്ഷനായി. Chairman Prashant, N A Neeraj, N P Vinaykumar, M R Jayasankar, Khader, A M Narayanan, P V Ratheesh, P V Radhakrishnan എന്നിവർ സംസാരിച്ചു.
നരേന്ദ്രമോദിയുടെ കാലത്ത് പൊതുവിദ്യാലയങ്ങൾ പൂട്ടിപ്പോകുന്ന ഈ കാലത്ത്, സാധാരണക്കാരന് പഠിക്കാൻ അവസരങ്ങളില്ലാതെ നമ്മുടെ രാജ്യത്ത് കഷ്ടപ്പെടുന്ന സമയത്ത്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ഏറ്റവും മികച്ച വിദ്യാ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുത്ത നമ്മുടെ government.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.